ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ.ക്കും വൈസ് പ്രസിഡന്റ് റെജി ഇലിപ്പുലിക്കാട്ടിനും സ്വീകരണം നൽകി. DCC secretary YC Stephen ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ചാണ് പുതിയ ഭരണസമിതിയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റിനും സ്വീകരണം ഒരുക്കിയത്. DCC secretary YC Stephen സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവരുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കുന്ന 10,000-ത്തിൽ പരം കുടിയേറ്റ കർഷകരും സാധാരണക്കാരും കൂലിപ്പണിക്കാരും ഓട്ടോ തൊഴിലാളികളും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരും ഇവരുടെ കാൽച്ചുവടുകളും കണ്ണും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ ചലനവും ഞങ്ങൾ ശ്രദ്ധിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നീക്കമോ കേന്ദ്ര ഗവൺമെൻറ് പോക്കോ അല്ല ഈ ഗ്രാമത്തിലെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ നാവുകൾ, കരങ്ങൾ, ചലനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. നിങ്ങൾ ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവും ശക്തിയും നിങ്ങൾക്കുണ്ടാകണം. അതിനാവശ്യമായ എല്ലാ പിൻബലവും ഈ 15,000 ജനങ്ങളിൽ നിങ്ങൾക്കുണ്ട് എന്ന ആത്മധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജി മടത്തുംമുറി, BJP panchayat secretary CR Manoj, merchant association president Saji Ayyanamkuzhi, panchayat അംഗങ്ങളായ സിജോ ഇലന്തൂർ, കിരൺ ജോർജ്, ഹരിതകർമ്മസേന സെക്രട്ടറി ലിൽജു ജേക്കബ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രജനി കെ.എ., ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജി ഇരിപ്പുക്കാട്ട് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. IDUKKIVISION NEWS, Kattappana.